Hello viewers, welcome to RK's channel. കുറച്ച് പേരായി ചോദിക്കണു എന്നോട്, എന്താണ് ബ്രെഡോ അല്ലെങ്കിൽ കേക്കൊന്നും ചെയ്യാത്തത് എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളൊരു ബ്രെഡാണ് കാണിക്കണത്, ഗോതമ്പ് ബ്രെഡ്. ഗോതമ്പ് ബ്രെഡ് ഉണ്ടാക്കാനായി 2 കപ്പ് ഗോതമ്പ് മാവ് ഒരു പാത്രത്തിലെടുക്കുക കേട്ടോ. പിന്നെ വേറെ ഒരു ചെറിയ പാത്രത്തിൽ ഒരു അര സ്പൂൺ ഈസ്റ്റ് എടുത്തിട്ട് ഒരു 2 സ്പൂൺ പാല് മിക്സ് ചെയ്യുക കേട്ടോ. പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു പഞ്ചസാര നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഒരു സ്പൂണൊക്കെ ഇടാം. ഞാനൊരു അര സ്പൂണേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത ശേഷം അത് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഇതിനെ ഈ 2 കപ്പ് ഗോതമ്പ് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഓക്കെ, പിന്നെ അതിലേക്ക് ബട്ടർ. ഓക്കെ, എല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ കുഴക്കണയിലാണ് നമുക്കതിൻ്റെ ഒരു എന്താ പറയുക, റൈസിങ് പറയില്ലേ, ബണ്ണൊക്കെ ഇങ്ങനെ പൊങ്ങി വരില്ലേ, അത് ഈ കുഴക്കണതിലാണ് ഉള്ളത് കേട്ടോ മെയിനായിട്ട്. ഓക്കെ, സോ നല്ലോണം ഒന്ന് കുഴച്ച് അത് നല്ലോണം ഇതുപോലെ ഒന്ന് നല്ല ഒരു 10-20 മിനിറ്റ് ശരിക്കും കുഴയ്ക്കണം കേട്ടോ. കുഴച്ചിട്ട് അതിനെ ഇതുപോലെ ഒരു ബൗൾ പോലെ ആക്കി അതിനെ ഒന്ന് ഒരു 3-4 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ, അടച്ച് വെക്കുക. ഓക്കെ, പിന്നെ ഞാനന്ന് ഈ ഒരു ബേക്കിംഗ് ട്രേ ആണ് എടുക്കാൻ പോണത്. അതിൽ നമ്മൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഇത് പൂക്കൾ ഇതുപോലെ പൂ ഷേപ്പ് ഉള്ളതില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഏതാ ഉള്ളത് അത് എടുത്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇതാണ് ഉള്ളത്, അതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്യുന്നു കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ മാവൊക്കെ ഒരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇതാ നല്ലോണം നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. റൈസ് ചെയ്ത് വന്ന് നല്ല സോഫ്റ്റായിട്ടുണ്ട് മാവ്. നമുക്കത് കുഴയ്ക്കുമ്പോഴേ അറിയാം. ഓക്കെ, സോ ആ മാവിനെ വീണ്ടും നമ്മളൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ടേബിൾ ടോപ്പിലിടുകയാണെങ്കിൽ അത് ചെയ്യാം. ഇപ്പം ഞാൻ വന്ന് കുറച്ച് ക്വാണ്ടിറ്റിയല്ലേ ഉള്ളൂ, ഒരുപാടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഇതിൽ തന്നെ കുഴച്ചെടുക്കുകയാണ്. അതേപോലെ വീണ്ടും നന്നായിട്ട് അതിനെ ഒന്ന് ഒരു 10-20 മിനിറ്റ് കുഴച്ച ശേഷം അതിനെ നമ്മൾ ഒന്ന് ഇതുപോലെ ആക്കി നമ്മൾ അതിനെ ഒന്ന് ഇതുപോലെ വീണ്ടും ഒന്ന് നല്ലോണം ഇതുപോലെയൊക്കെ ഉരുട്ടിയെടുക്കുക. അത് അതുപോലെ വരണം, അപ്പോഴാണ് അത് നന്നായി റൈസ് ആവുക കേട്ടോ. എന്നിട്ട് അതിനെ വീണ്ടും നമ്മൾ ഓയിൽ പുരട്ടി വെച്ചിരിക്കുന്ന ട്രേയിൽ വെച്ചിട്ട് ആ ട്രേയിലേക്ക് അതിനെ ഒന്ന് നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും കുറച്ച് വലിയ പാത്രം എടുക്കണം കേട്ടോ. ഏത് ബേക്കിംഗ് ട്രേ എന്നുള്ളത് നമ്മൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് അതിൻ്റെ കുറച്ചുകൂടി വലുത്, എന്താ വെച്ചാൽ ഇത് ഡബിളാവും. ഓക്കെ, എന്നിട്ട് അതിനെ ഒന്ന് വീണ്ടും ഒരു 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ബൈ the time ഇവിടെ നമ്മൾ ഏതിലാണ് ബേക്ക് ചെയ്യണം, ഞാനിന്നൊരു ബേക്കിങ്ങിന് പാത്രമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, അടപ്പുള്ളത്. ഒരു 20 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്തു. ഇനി അതിൽ അടിയിലൊരു തട്ട് വെച്ചിട്ടുണ്ട്, ഒരു എന്താ പറയുക സപ്പോർട്ടിന്. എന്നിട്ട് സ്റ്റാൻഡ് പോലെ വെച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. സോ ആഫ്റ്റർ 20 മിനിറ്റ്സ്, 20 മിനിറ്റിന് ശേഷം അതിൻ്റെ മുകളിലൊന്ന് തുറന്നിട്ട് അതിലേക്കൊന്ന് പാല് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതെന്താ വെച്ചാൽ ഒരു നല്ലൊരു ബ്രൗൺ കളറ് കിട്ടും നമുക്ക്. അതിനാണ് ഒരു നമ്മൾ ഷുഗറൊക്കെ കാരമലൈസ് ചെയ്യില്ലേ, അതേപോലെ പാലൊഴിക്കുമ്പോൾ അതിൻ്റെ മേലെ ഒന്ന് നന്നായിട്ട് ഒരു നല്ലൊരു ബ്രൗൺ കളറ് കിട്ടും കേട്ടോ. അത് 20 മിനിറ്റ്സിന് ശേഷമേ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, പാല് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് ശേഷം അതിനെ ഒന്ന് മറിച്ച് വെക്കുക കേട്ടോ. അതിനാണ് വലിയ പാത്രം വേണം പറയണത്. മറിച്ചിട്ട് ഒരു 20 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. മറിച്ച് വെച്ച ശേഷം ഒരു 10 മിനിറ്റ് വെക്കുക കേട്ടോ. 10 മിനിറ്റ് വെച്ചിട്ട് നമ്മളതിനെ ഇതാ എടുക്കാൻ പോവുകയാണ്. ഓക്കെ, സോ എടുത്ത് നമ്മളതിനെ ഒന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. ഇത് അടിപൊളി ഉണ്ടല്ലേ, നല്ല കളറൊക്കെ നന്നായി വന്നിട്ടുണ്ട് അല്ലേ. ആ ഓക്കെ, ഇപ്പം നമുക്ക് അടിപൊളി ഒരു ബ്രെഡ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിരിക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് ഈ ബ്രെഡ്. ഓക്കെ, ഇത് നല്ല സോഫ്റ്റാണ്. പോരാത്ത ഇത് അടിഭാഗം കാണിച്ചു തരാം കേട്ടോ. നല്ലോണം ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റുമാണ്, നല്ല പൂവിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇനി നമുക്കതിനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊന്ന് രണ്ടായിട്ട് നിങ്ങൾക്ക് വേണ്ടി മുറിച്ച് കാണിക്കുകയാണ്. സോ അടിപൊളി സോഫ്റ്റായ ഗോതമ്പ് ബ്രെഡ് തയ്യാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Okay, happy cooking.